വിജയദശമി ദിനത്തിൽ പാലക്കാട് താലൂക്ക് ലൈബ്രറിക്ക് മുന്നിൽ പ്രതിഷേധ എഴുത്ത്. സുൽത്താൻപേട്ട പബ്ലിക് ലൈബ്രറിയെ കുടിയിറക്കാനുള്ള നഗരസഭാ നീക്കത്തിനെതിരെയാണ് പരിപാടി നടത്തിയത്.
പാലക്കാടിന്റെ സാംസ്കാരിക സ്പന്ദനമായ പബ്ലിക് ലൈബ്രറി ഒരിക്കലും മാറ്റരുതെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രതിഷേധത്തിന്റെ ഒരു ജ്വാല ഇവിടെ കൊളുത്തിയിടുന്നു. അക്ഷരമെഴുതിയുള്ള പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് ആശമേനോൻ കുറിച്ചിട്ട വരികളാണിത്. കോൺഗ്രസ് പോഷക സംഘടനകളായ ശാസ്ത്രവേദി, വിചാർ വിഭാഗ്, സംസ്കാര സാഹിതി, ഓൾ ഇന്ത്യ പ്രൊഫഷണൽ കോൺഗ്രസ് എന്നിവർ സംയുക്തമായാണ് പ്രതിഷേധ അക്ഷരമെഴുത്ത് സംഘടിപ്പിച്ചത്. നഗരത്തിന്റെ സാംസ്കാരിക ജീവിതത്തിന്റെയും സാംസ്കാരിക സ്വഭാവത്തിന്റെയും സ്പന്ദനമാണ് സുൽത്താൻപേട്ട ലൈബ്രറി. ഈ ലൈബ്രറി ഇല്ലാതാവുന്നു എന്ന് പറയുമ്പോൾ മനസ്സിൽ അന്ധതയാണ് ഉണ്ടാകുന്നതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പകരം നൽകാൻ പോകുന്ന സ്ഥലം ഒരിക്കലും അഭികാമ്യമാവില്ല. വേറെ പല സൗകര്യങ്ങൾക്കും വേണ്ടിയാണ് ലൈബ്രറി മാറ്റുന്നത്. ലൈബ്രറി ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. അതുകൊണ്ട് മാറ്റേണ്ടതുമില്ല. നഗരസഭ കാതോർക്കുമെന്ന് വിശ്വസിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു ലൈബ്രറി എത്രമാത്രം ഒരു നഗരത്തിന്റെ അല്ലെങ്കിൽ നഗരത്തിന്റെ സാംസ്കാരിക ജീവിതത്തിന്റെ അല്ലെങ്കിൽ സാംസ്കാരിക സ്വഭാവത്തിന്റെ സ്പന്ദമാവെന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇത് പെട്ടെന്ന് ഇങ്ങനെ ഇല്ലാതാവെന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിൽ വല്ലാത്തൊരു ആന്തലുണ്ട്. അതുകൊണ്ട് ഒരു മിനിറ്റ് പോലും ആലോചിക്കാതെ ഞാൻ തീർച്ചയായിട്ടും നാളെ വരാം. എന്തൊക്കെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല എനിക്ക്, കാരണം പാലക്കാട് എന്തായാലും വരേണ്ടതല്ലേ. അപ്പോൾ അത് പറയുന്നതിന്റെ സ്വരത്തിന്റെ ആത്മാർത്ഥത, അല്ലാതെ ഇപ്പോൾ ഞാനവരെ എനിക്കറിയില്ല, ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അവരങ്ങനെയൊന്നും അല്ല. അത് ഈ ഒരു ഏർജൻസി, ഇതിന്റെ ആസന്നമായിട്ടുള്ളൊരു അവസ്ഥ, അല്ലെങ്കിൽ ഒരു 25 പേര് മാത്രമുള്ള രീതിയിൽ പ്രതിഷേധം എന്നുള്ളത് വല്ലാത്തൊരു സംഭവമാണ്. അതിൽ തന്നെ ഇന്ന് പ്രത്യേകിച്ച് ഗാന്ധിജിയെ പോലെയുള്ളൊരു വലിയ മനുഷ്യന്റെ ഇനിയുള്ള കാലം ഇങ്ങനെയുള്ളൊരു മനുഷ്യൻ ജീവിച്ചിരുന്നു എന്ന് പലർക്കും സംശയം തോന്നുന്ന വിധം സ്വയം ത്യാഗസമ്പൂർണ്ണമായിട്ടുള്ളൊരു മനുഷ്യന്റെ ഒരു ജീവിതത്തിന്റെ നാൾ അദ്ദേഹത്തിന്റെ ജന്മദിനം തന്നെ ഇത് നമ്മൾ തുടങ്ങുന്നു എന്നുള്ളത് ഒരുപക്ഷെ നമ്മളെല്ലാവരെയും കൂടുതൽ ബോധവാന്മാരാക്കും, അല്ലെങ്കിൽ നമ്മളെല്ലാവരെയും കൂടുതൽ അലേർട്ട് ചെയ്യും എന്നുള്ളൊരു സംഭവമുണ്ട്. ഇതിവിടുന്ന് മാറിയാൽ ആർക്കും ഒന്നും വരില്ല. വായനാശീലം ഇല്ലാത്തവർക്ക് ഒന്നും സംഭവിക്കില്ല. അത് മാറി, ഇത്രയല്ലേ ഉള്ളൂ. അത്ര കാഷ്വലായിട്ട് അവരെ എഴുത്തള്ളും. ഇനിയിപ്പോൾ നമുക്ക് പകരം തരാൻ പോകുന്ന സ്ഥലം ഒരിക്കലും അഭികാമ്യമാവില്ല, ഒരിക്കലും അഭികാമ്യം. അവർ വേറെ വേറെ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മാറ്റുന്നത്. അല്ലെങ്കിൽ ഇതിവിടുന്ന് മാറ്റേണ്ട കാര്യമില്ല. ആർക്കും ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സംഗതിയല്ല അത്. എക്സെപ്റ്റ് ഈ വായനാശീലമുള്ളവർക്കോ അല്ലെങ്കിൽ ചിന്താശീലമുള്ളവർക്കല്ലാതെ ഇതിവിടുന്ന് മാറിയാൽ ആർക്കാ ഒരു ഛേദം? അപ്പോൾ അങ്ങനെയുള്ളവിടെ നമ്മളെ ഇതിനെ എത്രത്തോളം ഈ നഗരസഭ ഇത് കാതോർക്കും തന്നെ നമ്മൾ വിശ്വസിക്കാം. അല്ലാതെ ഇപ്പോൾ നമുക്ക് എല്ലാവരെയും അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല. നമ്മുടെ ഇത് നിർബന്ധമായിട്ട് ഇത് മാറ്റണം എന്ന് പറയാനോ നമ്മുടെ കയ്യിൽ ശക്തിയില്ല, നമ്മുടെ കയ്യിൽ പവറില്ല. നമ്മുടെ ഈ ആത്മാർത്ഥമായ ആഗ്രഹം മാത്രമേ നമുക്ക് പിന്തുണയായിട്ടും അത് വലിയൊരു ഇച്ഛാശക്തി.
ലൈബ്രറി കെട്ടിടത്തിൽ നിന്ന് ഉടൻ മാറ്റണമെന്ന് നഗരസഭ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ലൈബ്രറിയുടെ സംരക്ഷണം ഉറപ്പാക്കുന്നതിനും തുടർ ഇടപെടലുകൾക്കും സുൽത്താൻപേട്ട ലൈബ്രറി റീഡേഴ്സ് ഫോറം എന്ന പേരിൽ കൂട്ടായ്മ രൂപീകരിച്ചു. ഡോക്ടർ ലക്ഷ്മി ആർ ചന്ദ്രൻ അധ്യക്ഷയായി. പി എം ശ്രീവത്സൻ, ബോബൻ മാട്ടുമന്ത, കൗൺസിലർമാരായ ഷാജിദ് കുമാർ, സുഭാഷ്, advocate Premnath, C V Satheesh, Haridas Machingal, advocate Girish Nochulli, K Vijayan, Raju, Sugathan, Manmohan, Raveendran, Azeez master, Robinson തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.